ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
All Kerala Licensed Wireman Supervisors Contractor Association Malappuram ജില്ലാ ടെക്നിക്കൽ ഫെസ്റ്റും ഫാമിലി മീറ്റും ഏപ്രിൽ മുപ്പതാം തീയതി ആർ വി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Ponnani നഗരസഭാ chairman Sivadas Attupuram, retired deputy chief electrical inspector Rafiuddin, K S E B Ponnani assistant executive engineer Mujeeb Rahman, assistant engineer Baburaj, Ponnani government ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ, സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.
സംഘടനയിലെ പുതുതായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളെ ആദരിക്കലും അതുപോലെ തന്നെ സംഘടനയുടെ മെമ്പർമാരായ ആളുകളിൽ സൂപ്പർവൈസർ ലൈസൻസ് കിട്ടിയ, പുതിയ എം വി എച്ച് ടി ലെവലിൽ സൂപ്പർവൈസർ ലൈസൻസ് കിട്ടിയവരെ ആദരിക്കലും, അതുപോലെ ടെക്നിക്കൽ എക്സ്പോ, വിവിധ കമ്പനികളുടെ പ്രോഡക്റ്റുകളെ പരിചയപ്പെടുത്തുന്ന ടെക്നിക്കൽ എക്സ്പോയും, ഇങ്ങനെ ഫാമിലി മീറ്റുള്ളതിന്റെ ഭാഗമായി അവരുടെ കലാകായിക പരിപാടികളും ഉൾക്കൊള്ളുന്നതാണ് ഈ technical fest and family fest ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രവർത്തകരെ, പ്രത്യേകിച്ചും ഫാമിലി, അവരെയൊക്കെ ഉൾക്കൊള്ളിച്ച് ഫാമിലിക്ക് ആവശ്യമായ സുരക്ഷാ ബോധവൽക്കരണവും അതിലുപരി ഏ, ഏറ്റവും വലിയൊരു ഘടകം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ വൈദ്യുതി എന്നത് ഈ ലോകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പൊ അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ എന്ന നിലക്ക് ഏഹ് ഈ വൈദ്യുതി ഉപഭോക്താവിന്റെയും വൈദ്യുതി വിതരണം ചെയ്യുന്ന കമ്പനികളുടെയും ഇടയിലുള്ള ഒരു മീഡിയേറ്റേഴ്സാണ് കോൺട്രാക്ടേഴ്സും സൂപ്പർവൈസേഴ്സും വയർമാൻ. സ്വാഭാവികമായിട്ടും അത് വൈദ്യുതി വൈദ്യുതി അതിന്റെ വയറിങ് ചെയ്യുന്ന കാ- സമയത്തും അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും മറ്റും പരിഹരിക്കാൻ കൂടുതൽ ഇടപെടുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പർമാരുടെ ഇടയിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അറിയാം, വോൾട്ടേജിന്റെ കുറവും ഡിസ്കണക്ഷൻസും ഇടക്കിടക്ക് സോറി ഇന്ററപ്ഷൻസ്, ഇടയ്ക്ക് കറണ്ട് പോകുന്ന പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ളതിന് ഒരു പരിഹാരം എന്താണ്, എന്താണ് ഇതിനുള്ള പരിഹാരം എന്നതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ തീർച്ചയായിട്ടും അവിടെ ഉടലെടുക്കും.
സ്റ്റേറ്റ് സെക്രട്ടറി ഷിഹാബ് കോട്ടക്കൽ, മുജീബ് എടരിക്കോട്, അബ്ദുൽ മജീദ് ഒ പി, നാസർ താനൂർ, സഹീർ, ഫൈസൽ, ഹബീബ് റഹ്മാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.